ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ ആകെ ടെൻഷനിലാണ്. പ്രകാശൻ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ ഈ കാർത്തികയുടെ വീട്ടിലേക്ക് ഒരു സമാധാനവുമില്ലാതെ രാത്രി കാർത്തികയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്തായാലും അന്നത്തെ രാത്രിയാണല്ലോ ഗംഗ എന്തെങ്കിലും ചെയ്യുകയുള്ളൂ. ഗംഗ പുറത്തിറങ്ങുന്ന രാത്രിയാണ്. ആ ഒരു ഭയന്നിട്ടാണ് കാർത്തിക മോളുടെ അരികിലേക്ക് പ്രകാശൻ എത്തുന്നത്. എന്തായാലും ദീപയോടൊന്നും പറയാതെയാണ് ആ വീട്ടിൽ നിന്ന് ആ സമയം പോരുന്നത്. അതിനുശേഷം ദീപ ഒന്ന് മയങ്ങുന്നുണ്ടായിരുന്നു. ഒന്ന് കാറ്റ് കൊള്ളട്ടെ എന്ന് പറഞ്ഞ് പ്രകാശം പുറത്തേക്ക് ഇറങ്ങിയതാണ്. ആ സമയം അവളൊന്ന് മയങ്ങുകയും ചെയ്തു. പക്ഷേ പുറത്തിറങ്ങിയപ്പോൾ പ്രകാശനെ കാണാനില്ല. അവൾ ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട് ദീപ. അതിനുശേഷം കല്യാണിയെ വിളിച്ച് പറയുകയാണ്. അപ്പൊ കല്യാണി വേഗം തന്നെ അച്ഛൻ്റെ ഫോണിലേക്ക് വിളിക്കുമ്പോഴായിരിക്കും ഇവിടെ എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം അറിയുന്നത്. അങ്ങനെ ഇവിടെയാണെങ്കിൽ കാർത്തിക എന്തിനാ അച്ഛൻ ഈ വയ്യാത്തോടത്ത് ഇരുട്ടത്ത് വന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും ആ വെപ്രാളത്തിനിടയിൽ പ്രകാശിന്റെ നെറ്റി പൊട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്തായാലും യഥാർത്ഥത്തിൽ പൊട്ടിയതാണ്. അപ്പം അങ്ങനെ ഒരു കഥയിൽ അങ്ങനെ ഒരു ചേഞ്ചും കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ പ്രകാശനകത്ത് കൊണ്ട് കിടത്തുകയും അതിരാവിലെ തന്നെ കല്യാണി വരികയും ചെയ്യാണ്. അപ്പൊ കല്യാണിയോട് മോളെ ഇവിടെ, മോളെന്തായാലും ഇവിടെ ഉണ്ടാവുമല്ലോ, ഞാൻ പോയിട്ട് വരാമെന്ന്, എനിക്ക് 2-3 ഇടത്ത് പോകാനുണ്ടെന്നും പറഞ്ഞ് വീട്ടിലേക്ക് ദീപയുടെ അരികിലേക്ക് പോവുകയാണ്. അങ്ങനെ ദീപയുടെ അരികിലേക്ക് പോകുന്നത് മോളുടെ എൻഗേജ്മെന്റ് ആണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഡ്രസ്സ് എടുക്കാനും മറ്റുമാണ് അവൻ പോകുന്നത്. അച്ഛൻ്റെ വകയായിട്ട് പൊന്നുമോൾക്ക്, അതായത് കാർത്തികയ്ക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ, അതൊക്കെ അങ്ങനെയൊക്കെ ഉദ്ദേശത്തിലാണ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ടെക്സ്റ്റൈൽസിലേക്ക് പോകുന്നുണ്ട്. എന്തായാലും ദീപ പറയുകയാണ്, നമുക്ക് അമ്മയുടെ അരികിലേക്കും ഒന്ന് പോകാം എന്ന് പറയുമ്പോൾ ശരി ദീപ നമുക്ക് പോകാം എന്ന് പറയുന്നുണ്ട്. നമ്മൾ രണ്ടുപേരും സ്നേഹമായതിനു ശേഷം നമ്മ അമ്മയുടെ അരികിലേക്ക് പോയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ അവര് യാത്രയായി രണ്ടുപേരും കൂടി പുറപ്പെടുകയാണ്. ആദ്യം തന്നെ പോകുന്നത് അമ്മയെ കാണാനാണ്. അങ്ങനെ അമ്മ അവിടെ പ്രകാശനെ കാണുമ്പോൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അമ്മയെന്ന് പറഞ്ഞ് പ്രകാശനും അമ്മയെ കെട്ടിപ്പിടിക്കുകയാണ്. ആ സമയം അമ്മ പറയുന്നുണ്ട്, നീ എൻ്റെ അരികിലേക്ക് പലവട്ടം വന്നായിരുന്നു, നീ മാറി എന്ന് പറഞ്ഞിട്ട്, പക്ഷെ ഞാനും ഈ അന്തേവാസികളും ഇവിടെയുള്ള ആരും നിന്നെ വിശ്വസിച്ചില്ല, എന്നോട് ക്ഷമിക്കണം മോനെ എന്ന് പറയുമ്പോൾ അതൊന്നും സാരമില്ല അമ്മേ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നീ കാരണമാണ് ഇപ്പോൾ കിരൺ മോന് ജീവനോടുകൂടി നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ എനിക്കതൊന്നും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല, നിന്റെ മാറ്റം ഇത്രയും നല്ലൊരു മാറ്റമാണെന്ന് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ പ്രകാശനെയും ദീപയെയും കൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അപ്പൊ പ്രകാശനെയും ദീപയും ഒന്നിച്ച് കാണുമ്പോൾ ഭാനുമതി അമ്മ പറയുന്നു, നിങ്ങൾ രണ്ടുപേരെയും ഇനി ഇങ്ങനെ ഒരു കാഴ്ച കാണാൻ പറ്റുമെന്ന്, ഇതുപോലെ സ്നേഹത്തോടു കൂടി നിൽക്കുന്ന കാഴ്ച കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്നുള്ള കാര്യമൊക്കെ പറയണം. അങ്ങനെ അവിടെ ചെന്നിട്ട് ആ ഓർഫനേജിൽ, അതായത് അനാഥാലയത്തിൽ അവിടുത്തെ ആ വാർഡിന്റെ അരികിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ അവർ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പ്രകാശൻ പലവട്ടം ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ പ്രകാശനെ തള്ളിക്കളയുകയാണ് ചെയ്തത്. എന്തായാലും പ്രകാശന്റെ മാറ്റം അത് ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇനി ഒരിക്കലും പ്രകാശൻ ഇവിടേക്ക് വിലക്കുണ്ടായില്ല, എപ്പോൾ വേണമെങ്കിലും അമ്മയെ കാണാൻ വേണ്ടി വരാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഇവിടെ താമസിക്കേണ്ട ആവശ്യമൊന്നുമില്ല സാറേ, പക്ഷേ അമ്മയുടെ വാശിയാണ്. അമ്മ ഒരുപാട് തെറ്റുകളും ഞാനും അമ്മയും കൂടി ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു പ്രായശ്ചിത്തം എന്ന രീതിയിൽ അമ്മ മറ്റുള്ളവരെ ശല്യം ചെയ്യരുത് എന്നൊരൊറ്റ ഇതിലാണ് ഇവിടെ താമസിക്കുന്നത്. അമ്മയെ എത്ര വട്ടം ഞങ്ങൾ വിളിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വാർഡനും പറയാൻ ശരിയാണ്, ഭാനുമതി അമ്മ ഇപ്പോൾ ഇവിടെ താമസിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചുറ്റിനും ആൾക്കാരുണ്ട്, ബന്ധുക്കളുണ്ട്, പേരമക്കളുണ്ട്, എല്ലാവരുമുണ്ട്, എല്ലാവരും നല്ല കഴിവുള്ളവരാണ്. പിന്നെ കല്യാണി മേഡം കാരണമാണ് ഈ അന്തേവാസികളൊക്കെ ഇപ്പോൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. കിരൺ സാറും കല്യാണി മേഡവുമാണ് ഈ ഇവിടുത്തെ ഒരുവിധം കാര്യങ്ങളും അവരാണ് നടത്തിക്കൊണ്ട് പോകുന്നത്. പൈസയൊക്കെ ഒരുപാട് സഹായിക്കുന്നതൊക്കെ അവരാണെന്നുള്ള കാര്യമൊക്കെ പറയുകയാണ്. അങ്ങനെ അമ്മ നാളെ കാർത്തികയുടെ എൻഗേജ്മെന്റ് ആണ്, അമ്മ വരില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വരും മോനെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ അതിനുശേഷം എന്തായാലും ഞങ്ങൾ ഇവിടെ 2 ദിവസം നിങ്ങൾക്കൊപ്പം താമസിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ ഇപ്പം പറ്റില്ല, കാർത്തിക മോളുടെ എൻഗേജ്മെന്റ് അല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഒരിടം വരെ പോവുകയാണ്, ഞങ്ങൾക്ക് ടെക്സ്റ്റൈൽസിലൊക്കെ ഒന്ന് പോകണം എന്ന് പറയുകയാണ്. അങ്ങനെ ശരി മോനെ പോയിട്ട് വാ, ഞാൻ എന്തായാലും അവിടേക്ക് എത്തിക്കോളാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ദീപയും പ്രകാശനും കൂടി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അതിനുശേഷം അവർ ടെക്സ്റ്റൈൽസിലേക്ക് പോകുന്നുണ്ട്. അവിടെ എത്തിയിട്ട് കാർത്തികയ്ക്ക് വേണ്ട ഡ്രസ്സുകൾ, കാർത്തികയ്ക്ക് മാത്രമല്ല കല്യാണിക്കും കാദംബരിക്കും 3 മക്കൾക്കും ഡ്രസ്സൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രകാശേന്റെ ഇത്രയധികം പൈസയൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഉണ്ട് ദീപേ, എനിക്ക് കല്യാണി മോള് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പൈസ തരുന്നുണ്ട്, അതൊന്നും ഞാൻ അനാവശ്യമായി ചെലവാക്കിയിട്ടില്ല, ഒക്കെ എന്റെ കയ്യിലുണ്ട്. പിന്നെ മോള് തന്നെയാണല്ലോ മരുന്നുകളായാലും എന്റെ എല്ലാ ആശുപത്രി ചെലവും കാര്യങ്ങളൊക്കെ നോക്കുന്നത് മോളാണല്ലോ, പിന്നെ എനിക്ക് എന്ത് ചെലവാണ് എനിക്കുള്ളത്, അപ്പം അതൊക്കെ എന്റെ കയ്യിലുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെ കാർത്തികയ്ക്ക് ഡ്രസ്സൊക്കെ എടുത്തിട്ട് നല്ല സന്തോഷത്തോടു കൂടി തന്നെ ദീപയ്ക്കും ലക്ഷ്മി അമ്മയ്ക്കും ഒരു പക്ഷേ സാരിയൊക്കെ എടുത്ത് കൊടുക്കായിരിക്കും. അങ്ങനെ എല്ലാ നല്ല സന്തോഷത്തോടു കൂടി അവിടെ നിന്നും വേഗം കാർത്തികയുടെ എന്തായാലും കാർത്തികയുടെ വീട്ടിലേക്ക് എല്ലാവരും തലേ ദിവസം തന്നെ എല്ലാവരും എത്തുന്നുണ്ട്. എല്ലാവരും എൻഗേജ്മെന്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും എത്തുകയാണ്. കല്യാണിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെ കല്യാണി വന്നിട്ട് കാർത്തികയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അതിനുശേഷം കാർത്തികയുടെ ഒപ്പം കിടക്കുന്നത് കല്യാണി തന്നെയാണ് രാത്രി കിടക്കുന്നത്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ഗംഗയെ കാണിക്കുന്നുണ്ട്. ഗംഗയാണെങ്കിൽ സ്റ്റെഫിയോട് ഒരു ആംബുലൻസ് റെഡിയാക്കാൻ പറയുന്നുണ്ട്. സ്റ്റെഫി ആ പറഞ്ഞത് പ്രകാരം അതെല്ലാം ശരിയാക്കി നിർത്തിയിട്ടുമുണ്ട്. എന്തായാലും നീ കാര്യം സാധിച്ചു വന്നതിന് ശേഷം നിനക്ക് ഒരു ഹൗസ് ബോട്ട് ഞാൻ ശരിയാക്കിയിട്ടുണ്ട്. ആ ഹൗസ് ബോട്ടിൽ നിനക്ക് താമസിക്കാൻ 2 ദിവസം അവിടെ ചുറ്റിക്കറങ്ങിയതിന് ശേഷം പിന്നെ നിനക്ക് ചെന്നൈയിലോട്ട് മടങ്ങാം. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിന്നെ തൊടാനൊന്നും പെട്ടെന്ന് ആർക്കും സാധിക്കില്ല എന്നൊക്കെയാണ് അവരങ്ങനെ വിചാരിച്ചിട്ടുള്ളത്.
അങ്ങനെ അതിനുശേഷം ആ ഒരു ആംബുലൻസും എടുത്തിട്ട് നമ്മുടെ ഗംഗയാണെങ്കിൽ കാർത്തികയുടെ വീട്ടിലേക്ക് വരികയാണ്. ആംബുലൻസിന്റെ ശബ്ദവും അതുപോലെ തന്നെ രാത്രി സമയത്ത് ഒരു ആംബുലൻസ് പോകുമ്പോൾ ഒരു പോലീസുകാരും അത് കൈ കാണിച്ച് നിർത്തുകയില്ല. ആ ഒരു ധൈര്യത്തിൽ തന്നെയാണ് നമ്മുടെ ഗംഗ ആംബുലൻസിൽ വരുന്നത്. അങ്ങനെ ആംബുലൻസ് വന്നിട്ട് ഈ കാർത്തികയുടെ വീടിന്റെ ഉമ്മറത്ത്, അതായത് വീടിന്റെ മതിലിന്റെ അപ്പുറത്ത് ഇത് ആംബുലൻസ് നിർത്തിയിടുകയും അതിൽ നിന്ന് ചാടി ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും മുഖം മറച്ചിട്ടാണ്, തലയിൽ ഹെൽമെറ്റ് വെച്ചിട്ടാണ് പുറത്തിറങ്ങുന്നത്. ഗേറ്റ് പതുക്കെ തുറക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരെ വീടിന്റെ ബാക്കിലെ ഡോറും അതും തുറന്ന് അകത്തേക്ക് കടക്കുകയാണ്. എന്തോ ഒരു ശബ്ദം കേട്ടിട്ട് കല്യാണിയും കാർത്തികയും ഞെട്ടി എഴുന്നേൽക്കുകയും ചെയ്യുന്നുണ്ട്. അവരങ്ങനെ പേടിച്ച് നിൽക്കുന്ന ഭാഗമുണ്ട്. എന്തായാലും ആ നമ്മുടെ കാർത്തികയെ കൊല്ലാൻ വന്ന സ്റ്റെഫി അല്ല സോറി നമ്മുടെ ഗംഗയ്ക്ക് ദാരുണമായ അന്ത്യം തന്നെയാണ് ഉണ്ടാകുന്നത്. നല്ല അതായത് അവൻ അർഹിക്കുന്ന അന്ത്യം തന്നെയാണ്. ആരെയും അവന് തൊടാൻ കഴിയുന്നില്ല, ഒരാളെയും അവന് ഉപദ്രവിക്കാൻ കഴിയുന്നില്ല. അപ്പൊ ആ ഒരു വെടിയൊച്ച ആരിൽ നിന്നാണ് ആ വെടിയൊച്ച ഉണ്ടാകുക എന്നെന്ന് നമുക്കിപ്പോൾ ഒരു പക്ഷേ കിരണിൽ നിന്നാകാം. അപ്പോൾ അങ്ങനെ ഒരു വെടിയൊച്ച കേട്ടിട്ടായിരിക്കും ഇവരൊക്കെ ചാടി ഞെട്ടി എഴുന്നേൽക്കുന്നത്. എന്തായാലും ഉടനെ തന്നെ ഗംഗയെ പിടികൂടുന്നതോടുകൂടി ഉടനെ തന്നെ സ്റ്റെഫിയെയും പിടികൂടുന്നുണ്ട്. സ്റ്റെഫി ആണെങ്കിൽ ഗംഗയ്ക്ക് എന്താ സംഭവിച്ചത്, ഗംഗ പോയിട്ടൊന്നും അറിയാത്ത ആ ഒരു ഇതിലൊക്കെ ആവുന്നുണ്ട്. ഗംഗയുടെ ബോഡി ഒരു പക്ഷേ ആർക്കും ഒരു തെളിവുമില്ലാതെ നശിപ്പിക്കാനും സാധ്യതയുണ്ട് ഇവരുടെ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ട്. അതിനുശേഷം കാർത്തികയുടെ വിവാഹം നല്ല അടിപൊളിയായി തന്നെ നിശ്ചയമായാലും വിവാഹമായാലും പ്രകാശം മുന്നിൽ നിന്നുകൊണ്ട് നടത്തുകയാണ്. അതുപോലെ തന്നെ എല്ലാത്തിനും സഹായിയായി നിൽക്കുന്ന നമ്മുടെ ബൈജുവിൻ്റെ കാര്യത്തിലും ഒരു തീരുമാനമെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു സ്റ്റെഫിയുടെയും പുറകെ പോകണ്ട, നിഷയുമായിട്ട് ആലോചിച്ച് നിഷയ്ക്ക് അത് സമ്മതവുമാണ്. നിഷയും അതുപോലെ ബൈജുവും തമ്മിലുള്ള വിവാഹവും നടക്കുന്നുണ്ട്. എന്തായാലും സരയു ആണെങ്കിൽ മനോഹറിനെ ചെന്ന് കണ്ട് തൻ്റെ കുഞ്ഞിനെ ഇനി നീ കാണരുത്, അതെൻ്റെ കുഞ്ഞാണെന്നൊക്കെ അവകാശം പറയുന്നുണ്ട്. ഒരു മനോഹറിൻ്റെ മാറ്റമൊക്കെ കള്ളത്തരമാണെന്ന് തന്നെയാണ് തറപ്പിച്ച് നമ്മുടെ സരയു പറയുന്നത്. അങ്ങനെ ഒക്കെയാണ് ഇപ്പം എന്തായാലും കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.